Hi all, welcome to Blasters Arena. നാളെ Super cup ഇൽ നടക്കുന്ന മത്സരത്തിൽ Kerala Blasters ഉം East bengal ഉം തമ്മിലാണ് ഏറ്റുമുട്ടുക. ഒഡീഷയിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ Super cup നടക്കുന്നത്. നാളെ രാത്രി ഇന്ത്യൻ സമയം 8 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുക. സ്റ്റാർ സ്പോർട്സിലും അതുപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലുമാണ് നമുക്ക് ഈ ഒരു മത്സരങ്ങൾ വീക്ഷിക്കാൻ സാധിക്കുക. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസിന്റെ വിവരങ്ങൾ ഇപ്പോൾ മാധ്യമപ്രവർത്തകനായ റെജിൻ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇന്നാണ് പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. എന്നാൽ ഓൺലൈനായിക്കൊണ്ടാണ് ഇത്തവണത്തെ പ്രസ് കോൺഫറൻസ് ഉള്ളത്. നമുക്കറിയാം, ഇതിനോടകം തന്നെ ഭുവനേശ്വറിൽ Kerala Blasters ഇന്റെ താരങ്ങൾ എത്തിയിട്ടുണ്ട്. പുതിയ പരിശീലകനായ David Catala ഈ ഒരു പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ ക്യാപ്റ്റനായ Adrian Luna യായിരിക്കും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവുക. ഇന്ന് ഉച്ചക്ക് ഇന്ത്യൻ സമയം 12 മണിക്കാണ് ഈ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുക. ഇതോടൊപ്പം തന്നെ East bengal ഇന്റെ ഒരു പ്രസ് കോൺഫറൻസ് കൂടി നടക്കുന്നുണ്ട്. ഇത്രയും വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും മത്സരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡേവിഡ് കാറ്റലയുടെ ആദ്യത്തെ ഒരു പ്രസ് കോൺഫറൻസ് ആണ് ഇത്. ഇതിനു മുൻപ് അദ്ദേഹം ഒരു പ്രസ് കോൺഫറൻസ് നടത്തുകയും ചെയ്തിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ് നാളെ കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.